നമ്മളെല്ലാവരും കഴിക്കുന്ന ഒരു വെജിറ്റബിളാണ് കുക്കുംബർ അല്ലെങ്കിൽ വെള്ളരിക്ക ധാരാളം ഗുണങ്ങളാണ് വെള്ളരിക്ക കഴിച്ചാൽ ലഭിക്കുന്നത് ഈ വെള്ളരിക്കകത്ത് തൊണ്ണൂറ്റഞ്ച് ശതമാനവും വെള്ളമാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ നിർജ്ജലീകരണം തടയാനും നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തിനും അത് വളരെ നല്ലതാണ് ഇതിനകത്ത് കാലറി വളരെ കുറവുള്ളത് കൊണ്ട് നമുക്കൊരു ആഹാരത്തിന് മുന്നോടിയൊക്കെ ആയിട്ട് കഴിക്കാം കാലറി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വിശപ്പ് കുറയും വെയിറ്റ് ലോസിനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും പിന്നെ ഇതിനകത്ത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട് ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മലബന്ധം തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ കുക്കുമ്പറിനകത്ത് ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട് അതുപോലെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് പല മിനറൽസ് അടങ്ങിയിട്ടുണ്ട് പൊട്ടാസ്യം മെഗനീഷ്യം തുടങ്ങിയ സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട് അതുകൂടാതെ ഇതിന് ആൻറ്റി ഓക്സിഡൻ പ്രോപ്പർട്ടി ഉണ്ട് അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന സ്ട്രെസ്സ് തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും നമ്മുടെ വയറിന് വളരെ നല്ലതാണ് വയർ തണുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും അതുപോലെ പലതരത്തിലുള്ള ഗുണങ്ങളും ഈ വെള്ളരിക്ക സ്ഥിരമായിട്ട് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും ഇതുകൂടാതെ ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയുണ്ട് അതായത് ചെറിയ രീതിയിലുള്ള നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ് ചെയ്യും അതുപോലെ നമ്മുടെ തൊലിക്ക് വളരെ നല്ലതാണ് മുഖം സൗന്ദര്യത്തിന് വളരെ നല്ലതാണ് ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളും നമ്മൾ വെള്ളരിക്ക സ്ഥിരമായി കഴിച്ചാൽ നമുക്ക് ലഭിക്കും നമ്മുടെ ശരീരത്തിലെ ഷുഗറിൻ്റെ അളവും അതുപോലെ കൊളസ്ട്രോളിൻ്റെ അളവൊക്കെ നമ്മൾ കുക്കുംബർ കഴിക്കുവാണെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും പക്ഷേ മരുന്ന് കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ മരുന്ന് കഴിക്കേണ്ടത് തന്നെയാണ് പക്ഷേ എന്നാലും ഒരു കൺട്രോൾ ലെവലിലാക്കാനൊക്കെ ഈ ഒരു കുക്കുമറിന് ഹെൽപ്പ് ചെയ്യും സ്ഥിരമായി കഴിക്കുന്നത് ഒരു നൂറ് ഗ്രാം നമ്മൾ കുക്കുമർ അല്ലെങ്കിൽ വെള്ളരിക്ക കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലോട്ടിരുന്ന കാലറി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കാലറി മാത്രമാണ് വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തൊണ്ണൂറ്റഞ്ച് ശതമാനം വെള്ളമാണ് പ്രോട്ടീൻ ഏകദേശം പോയിൻറ്റ് സിക്സ് ഫൈവ് ഗ്രാമാണ് ഉള്ളത് കാർബോഹൈഡ്രേറ്റ്സ് ഏകദേശം മൂന്നേ പോയിൻ്റ് ആറ് ഗ്രാമാണുള്ളത് ഷുഗർ എന്ന് പറയുന്നത് വൺ ഗ്രാം വൺ പോയിൻറ്റ് ഫൈവ് ഗ്രാം മാത്രമേ ഉള്ളൂ ഫൈബർ ഏകദേശം പോയിൻറ്റ് ഫൈവ് ഗ്രാം ഉണ്ട് പിന്നെ അതുപോലെ കൊഴുപ്പ് നോക്കുവാണെങ്കിൽ പോയിൻറ്റ് വൺ ഗ്രാമമാണ് വൈറ്റമിൻ സി നേരത്തെ പറഞ്ഞതുപോലെ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് വൈറ്റമിൻ സി ഏകദേശം മൂന്ന് മില്ലിഗ്രാം ഒരു ദിവസം ആവശ്യമുള്ള അഞ്ച് ശതമാനം അവിടെ തന്നെ കിട്ടുന്നുണ്ട് വൈറ്റമിൻ കെ ഏകദേശം പതിനാറ് പോയിൻറ്റ് നാല് മൈക്രോഗ്രാംമാണ് ഇരുപത് ശതമാനം വൈറ്റമിൻ കെയും നമുക്കൊരു ദിവസം വേണ്ടത് അവിടെ കിട്ടുന്നുണ്ട് വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട് ഫോളേറ്റ് അടങ്ങിയിട്ടുണ്ട് രണ്ട് ശതമാനം ഒരു ദിവസം വേണ്ട ഫോളേറ്റ് അതിൻ്റെ അത് അടങ്ങിയിട്ടുണ്ട് പൊട്ടാസ്യം വൺ ഫോർട്ടി സെവൻ മില്ലിഗ്രാം അടങ്ങിയിട്ടുണ്ട് മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട് ഈ വൈറ്റമിൻസും മിനറൽസും എല്ലാം നമുക്ക് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട് കൂടാതെ കാൽഷ്യമുണ്ട് അയണുണ്ട് ഫോസ്ഫറസ് ഉണ്ട് സിങ്ക് അടങ്ങിയിട്ടുണ്ട് ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുള്ള വളരെ നല്ല ഒരു വെജിറ്റബിൾ തന്നെയാണ് കുക്കുംബർ ഇത് ആരാണ് കഴിക്കാൻ പാടില്ലാത്തത് പ്രധാനമായിട്ടും ഇത് കഴിച്ചു കഴിഞ്ഞാൽ വയറിളക്കം വരുന്ന ചില ആളുകളുണ്ട് ഇതിന് നമ്മൾ ഇറിറ്റബിൾ ബോൾ സിൻഡ്രോം എന്ന് പറയും എല്ലാ ഇറിറ്റബിൾ ബോൾ സിൻഡ്രോം ഉള്ള ഐ ബി എസ് ഉള്ള ആളുകൾക്കും കുക്കുംബർ പ്രശ്നമല്ല ചില ആളുകൾക്ക് ആ ആളുകൾക്ക് മാത്രമാണ് പ്രധാനമായിട്ടും വെള്ളരിക്ക കഴിക്കാൻ പാടില്ലാത്തത് കാരണം അത് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വയറിളകും വയറിൽ ഗ്യാസ് ഉണ്ടാകുക അത് ദഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അത്തരം ആളുകളിൽ വയറിളക്കം ഉണ്ടാകുന്നത് പക്ഷേ മറ്റു പ്രശ്നമില്ല പിന്നെ ചില ആളുകൾക്ക് ഇത് കഴിക്കുന്ന സമയത്ത് ദേഹത്തൊക്കെ തടിച്ചു പോങ്ങാറുണ്ട് അത് അലർജിയാണ് അങ്ങനെയുള്ള ആളുകൾ ഒഴിവാക്കണം ബ്ലഡ് തിന്നിങ് മെഡിസിൻ ബാർഫാറിൻ പോലുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ട് അതായത് ശരീരത്തിലെ രക്തം കട്ട പിടിക്കാനിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അമിതമായിട്ട് വെള്ളരിക്ക കഴിക്കാൻ പാടില്ല അതായത് വാരി വലിച്ചൊന്നും കഴിക്കാൻ പാടില്ല ഒരു കപ്പ് കുക്കുംബർ അല്ലെങ്കിൽ രണ്ട് കുക്കുംബർ ഏകദേശം നൂറ് മുതൽ ഇരുന്നൂറ് ഗ്രാം കുക്കുംബർ എല്ലാ ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ് കുട്ടികൾക്കും കൊടുത്തു തുടങ്ങാവുന്നതാണ് അപ്പോൾ പല ആളുകളുടെയും ചോദ്യമാണ് ഇത് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതെല്ലാം ഇതിൻ്റെ അകത്ത് പെസ്റ്റിസൈഡ് മറ്റ് സാധനങ്ങളും ഉണ്ടല്ലോ അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത് കുറച്ച് നേരം വിനീഗർ സൊല്യൂഷനിൽ മുക്കി വയ്ക്കുക ഒരു പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് അത് കഴിഞ്ഞ ശേഷം നല്ലവണ്ണം ഒഴുകുന്ന വെള്ളത്തിൽ നല്ലവണ്ണം കഴുകി നമുക്ക് ഉപയോഗിക്കുന്നതാണ് ശരിക്കും തൊലി ഉൾപ്പെടെ കഴിക്കണമെന്നാണ് പറയുന്നത് നിങ്ങൾക്ക് പെസ്റ്റിസൈഡ് അത്രമാത്രം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ തൊലി ചെത്തി കഴിഞ്ഞതിന് ശേഷം വെള്ളം കഴിക്കുക അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റൊരു വീഡിയോ വീഡിയോമായി ഡോക്ടർ ഡി ബട്ടലേഫ് ഉറഞ്ഞ വരുന്നതായിരിക്കും टा